ഹലോ ഗൈസ്, വൈകുന്നേരം ബോറടിച്ച് വീട്ടിലിരുന്നപ്പോഴത്തേക്ക് ബൈക്കും എടുത്ത് ഫാമിലിക്കൊപ്പം ഒരു ട്രിപ്പ് പോകാമെന്ന് കരുതി. എവിടാന്നല്ലേ? കൊല്ലം sambranikodi. ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റും എടുത്ത് നേരെ സ്പീഡ് ബോട്ടിലേക്ക്. സ്പീഡ് ബോട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് തുരുത്തിലെത്താം. സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്യുന്നതിന് ഒരാൾക്ക് 150 രൂപ ചാർജാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സേഫായിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ. നമ്മൾ കാഴ്ചകൾ കാണാൻ മുന്നോട്ട് യാത്ര നടത്തുമ്പോൾ ഇവർ കാഴ്ചകൾ കണ്ട് തിരിച്ചു മടങ്ങുന്ന ബോട്ടുകാരാണ് കേട്ടോ. കൊല്ലം അഷ്ടമുടിക്കായലിൻ്റെ ഒത്ത നടുവിലൂടെ നടന്ന് കാഴ്ചകൾ കാണാം. എത്ര മനോഹരമായ കാഴ്ചകളാണെന്നോ. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ് മോനെ. ഗൈസ്, കൊല്ലം പ്രകൃതി മനോഹരിത നിറഞ്ഞ ഒരു ജില്ലയാണ് എന്ന് കാട്ടിത്തരുന്ന മനോഹരമായ ഒരു തുരുത്താണ് sambranikodi. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി മാൻഗ്രോവ് എക്കോസിസ്റ്റമാണ്. സാമ്പ്രാണിക്കൊടിയുടെ മനോഹരിതയെ വിളിച്ചുണർത്തുന്ന ഒന്നാണ് ഇവിടുത്തെ കണ്ടൽ കാടുകൾ. 2024 സെൻസേഷനായ ടൂറിസ്റ്റ് പ്ലേസാണ് sambranikodi. ഇനി ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് വെള്ളത്തിലെ കച്ചവടം. നല്ല മാങ്ങയും പൈനാപ്പിളും നെല്ലിക്കയും എല്ലാം ഉപ്പും മുളകൊക്കെ ചേർത്ത് ഇങ്ങനെ ഗ്ലാസ്സിൽ വിൽക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിന് 50 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഒരു ഗ്ലാസ് മാങ്ങ ഉപ്പും മുളകും ചേർത്ത് വാങ്ങിച്ചു കേട്ടോ. പറയാതിരിക്കാൻ കഴിയില്ല, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു കേട്ടോ. ദേശീയപാത വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുത്തിട്ട് ഇവിടെ മണ്ണ് അടിഞ്ഞുകൂടി അങ്ങനെ തുരുത്തുണ്ടായെന്നാണ് പറയുന്നത് കേട്ടോ. ഈ തുരുത്തിൻ്റെ രൂപാന്തരത്തെക്കുറിച്ച് പിന്നെയും കുറേ കഥകൾ കേട്ടുപോരുന്നുണ്ട് കേട്ടോ. ചൈനീസ് കപ്പലുകൾ ഇവിടെ പണ്ട് കച്ചവടത്തിനായി വന്നു. അങ്ങനെ ചമ്പ്രണിക്കൊടി എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നെ അത് രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് sambranikodi എന്നായി എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും മറക്കാൻ കഴിയാത്ത ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ ഇത്. വളരെ മനോഹരത നിറഞ്ഞ കാഴ്ചകൾ തന്നെയായിരുന്നു ഇവിടുത്തെ. നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഇവിടെ ഒരിക്കലെങ്കിലും പോകണം കേട്ടോ. യാത്രയുടെ അവസാനം ഞങ്ങൾ ഹാപ്പിയായി കേട്ടോ, ഞാനും എൻ്റെ ഫാമിലിയും. കാഴ്ചകളൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. സത്യം പറഞ്ഞാൽ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു മടങ്ങാനുള്ള മനസ്സേ ഉണ്ടായിരുന്നില്ല. അതാണ് പറയുന്നത് കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടാന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളൊരിക്കൽ ഇവിടെ ഉറപ്പായിട്ടും പോകണം കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് മറക്കണ്ട, kollam sambranikodi. കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം. അപ്പോൾ വിസ്മയ ബ്ലോഗിൻ്റെ ഒരു ടാറ്റ ബൈ ബൈ. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പിയല്ലേ? ഞാനും ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ഒരിക്കൽ എപ്പോഴെങ്കിലും നിങ്ങളും ഇവിടെ പോകണം കേട്ടോ. ബൈ.